ജില്ലാ ആശുപത്രിക്കകത്ത് ലാബിന് സുരക്ഷാ കവാടം നിർമ്മിച്ചു നൽകി. ഹൃദയ ശസ്ത്രക്രിയ വിധേയരായിട്ടുള്ള രോഗികളുടെ സഹായികൾക്കുള്ള കാത്തിരിപ്പ് മുറിക്കുള്ള വാതിലുകളാണ് പള്ളിക്കര സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ നല്ല പാഠം പ്രവർത്തകർ നൽകിയത്.
Kanhangad ജില്ലാ ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം കാത്ത് ലാബിലെത്തുന്ന രോഗികൾക്കും ജീവനക്കാർക്കും കൂട്ടിരിപ്പുകാർക്കും സുരക്ഷിതത്വമൊരുക്കി ജില്ലാ ആശുപത്രി കാത്ത് ലാബിന് സുരക്ഷാ കവാടം നിർമ്മിച്ചു നൽകി പള്ളിക്കര സെൻറ് മേരീസ് സ്കൂൾ നല്ലപാഠം പ്രവർത്തകർ മാതൃകയായി. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുള്ള രോഗികളുടെ സഹായികൾക്കുള്ള കാത്തിരിപ്പ് മുറികൾക്കുള്ള വാതിലുകളാണ് പള്ളിക്കര സെൻറ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ നല്ലപാഠം പ്രവർത്തകർ നിർമ്മിച്ചു നൽകിയത്.
നന്ദിയും അറിയിക്കുന്നു.
പട്ടികളുടെ ശല്യം മൂലം ഇവിടെയെത്തുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഏറെ വിഷമിച്ചിരുന്നു.
പലരെയും കോണ്ടാക്ട്
ഇത് നേരിട്ട് ബോധ്യപ്പെട്ട സ്കൂൾ അധികൃതരാണ് സഹായവുമായി ജില്ലാ ആശുപത്രിയിൽ എത്തിയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ജില്ലാ ആശുപത്രി കാത്ത് ലാബിന് മുന്നിൽ വച്ച് കാർഡിയോളജി വിഭാഗം തലവൻ ഡോക്ടർ രാജി രാജന്റെ സാന്നിധ്യത്തിൽ പള്ളിക്കര saint Mary's school principal sister Bridget ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ എം പി ജീജയ്ക്ക് താക്കോൽ കൈമാറി.
Saint Mary's English medium school പള്ളിക്കരയിൽ നിന്നുള്ള ടീച്ചേഴ്സും കുട്ടികളുമാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഏഹ്, ജില്ലാ ഹോസ്പിറ്റലിലെ പാവങ്ങൾക്കും അതുപോലെ തന്നെ ഏഹ്, എല്ലാ സാധാരണക്കാർക്ക് കടന്നു വരാവുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ സുരക്ഷിതത്വവും രോഗികളുടെ സുരക്ഷിതത്വവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു സ്റ്റാഫിൻ്റെ തന്നെ ഹസ്ബൻഡ് രോഗിയായി വന്ന സമയത്ത് അവർ നേരിട്ട ഒരു ഏഹ്, അനുഭവം, അതായത് രാത്രി ഏഹ്, കാ- ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഏതാനും നായ്ക്കൾ കടന്നു വരുന്നതൊക്കെ അവർ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിൽ സ്റ്റാഫിന് അന്ന് ഇവിടെ നിന്ന് തോന്നി, ഇതിനൊരു ഡോർ ആവശ്യമാണ്, കൂട്ടിരിപ്പ് ഏഹ് രോഗികൾക്ക് ഒരു സഹായമായിട്ടൊരു ഡോർ ആവശ്യമാണെന്ന് തോന്നി. അപ്പോൾ അത് ഞങ്ങൾ സ്കൂളിൽ ചർച്ച ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഡോറ് നിർമ്മിച്ച് നൽകാമെന്ന് സ്റ്റാഫും കുട്ടികളും ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണിത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പള്ളിക്കര സെൻറ് മേരീസ് സ്കൂളിലെ പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ ടീച്ചേഴ്സ്, അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ജില്ലാ ആശുപത്രി എന്ന് പറയുന്നത് നമ്മുടെ കാഞ്ഞ kasaragod ജില്ലയിൽ പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചിട്ടും പാർശ്വവൽക്ക പാർശ്വവൽക്കരിക്കപ്പെട്ടതും സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ ഉള്ളതുമായ ജനങ്ങളെ ആണ് കൂടുതലായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ സ്വത്താണ്. അപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ് പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്. അപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ചില ഏഹ്, ചില കാര്യങ്ങൾ വരുമ്പോൾ റിപ്പയർ വർക്കിന് നമുക്ക് ഒരുപാട് ടെ- ഏഹ് സാങ്കേതികതകൾ നേരിടാറുണ്ട്. അപ്പോൾ അതിനുള്ള പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സജഷനുമായിട്ട് വന്നത് വളരെ സന്തോഷം.
സ്കൂൾ അധികൃതരുടെ ഈ സത്പ്രവൃത്തി വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുന്നതിന് സഹായിക്കുമെന്നും സ്കൂളിൻ്റെ ഈ നല്ല പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു എന്നും സൂപ്രണ്ട് ഡോക്ടർ ജീജ പറഞ്ഞു. പള്ളിക്കര saint Mary's English medium school അധ്യാപകരായ ജിജിന ഗോപി, ഇ വി അശോകൻ, അനിത, നല്ലപാഠം പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Pallikkara.